അവർക്കെല്ലാം അഭയം നൽകിയ, അവർക്കെല്ലാം സഹായം നൽകിയ, സാഹോദര്യത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി അവരെ സ്വീകരിച്ച ഈ ഭാരതത്തിന്റെ അവസ്ഥ ഇന്ന് എന്താണെന്ന് നോക്കൂ. അഫ്ഗാനിലെ താലിബാനികൾ പിടി ഉയർത്തിയ സമയത്തും സ്വതന്ത്ര ഭാരതമുണ്ടായിരുന്നു അഭയാർത്ഥികളായ അഫ്ഗാനികളെ സ്വീകരിക്കാൻ. രാജ്യം ഒന്നടങ്കം അവരെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആർഷഭാരത സംസ്കാരം അവരെ വെറുതെ താലിബാനികൾക്ക് വേട്ടയാടാൻ വിട്ടുകൊടുക്കാൻ അനുവദിക്കാതെ അവരെ സ്വീകരിച്ച സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥ ഇന്ന് ഏതാണ്ട് കഴിഞ്ഞുപോയി. യഹൂദന്മാർ ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെട്ട സമയത്ത് പേർഷ്യയിൽ നിന്നും, അതായത് ഇന്ന് കണ്ടില്ലേ ഇബ്രാഹിം റൈസി മരണപ്പെട്ട ഇറാൻ, വർഗീയ അധിനിവേശത്തിന്റെ പേരിൽ പലായനം ചെയ്ത ടാറ്റ, നമുക്കറിയുന്ന വസ്തുതയാണിതെല്ലാം. ഫിറോസ് ഗാന്ധി, ആരാ ഫിറോസ് ഗാന്ധി? ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ്. എന്താണ് അയാളുടെ പേര്? ഫിറോസ്. ആലോചിച്ച് വെച്ചാൽ മതി എന്തുകൊണ്ടാണ് ഈ ഭാരതത്തെ തീരെഴുതി കൊടുക്കാൻ അവർ തയ്യാറായത് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. ഇവരുടെയൊക്കെ പൂർവികരായ പാർസികൾക്ക് അഭയം നൽകിയ വലിയ പാരമ്പര്യമുള്ള ഈ ഭാരതത്തെ ഇന്നവർ വീണ്ടും മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കാൻ ശ്രമിക്കുവാണ്. 1947 മതത്തിന്റെ പേരിലാണ് ഈ മഹാരാജ്യത്തിന്റെ മാറുമുറിച്ചതെങ്കിൽ ഇന്ന് അങ്ങനെ സ്ഥാപിക്കപ്പെട്ട പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ അവിടുത്തെ ന്യൂനപക്ഷമായിരുന്ന ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ക്രൈസ്തവർക്കുമൊക്കെ ഏത് രൂപത്തിലുള്ള സംരക്ഷണമാണ്? പോട്ടെ, മാനുഷികമായ പരിഗണനയെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതിയാകും. എന്തുകൊണ്ടാണ് അവർ കൂട്ടക്കൊലയ്ക്ക് വിധേയരാകുന്നത്? എന്തുകൊണ്ടാണ് അവർ ഈ വേട്ടക്കാരുടെ ഇരകളായി മാറുന്നത്? എന്തുകൊണ്ടാണ് അവർ നാടുവിട്ട് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ രാജ്യം പോകുന്ന അപകടകരമായ സാഹചര്യം എന്താണെന്ന്. ഭാരതത്തിന്റെ മണ്ണില് അരാജകത്വം സൃഷ്ടിച്ച് ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള ഈ തീവ്രവാദികളുടെ ശ്രമങ്ങൾ, വലിയ നേതൃത്വവുമുണ്ട് ഇതിന് പിന്നില്. ഇറാൻ ആയിരുന്നാലും തുർക്കി ആയിരുന്നാലും ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായി പ്രവർത്തിക്കുന്ന ഖത്തറാണെങ്കിലും ഏത് രൂപത്തിലുള്ള പണവും ഒഴുക്കി ഇവരെ സഹായിക്കാൻ, ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ എപ്പോഴും ഇവരുണ്ടാകും. പക്ഷേ ഇവരറിയപ്പെടുന്നത് മതേതര പാർട്ടികൾ എന്നായിരിക്കും. ഇവര് വർഗീയ പാർട്ടിയാണ് എന്ന് ഇവർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും അറിയുന്ന ആളുകൾ പോലും സമ്മതിക്കില്ല. ഇനി നമ്മളെ വിമർശിക്കുന്ന ആളുകൾക്ക് വിമർശിക്കാം, ഒരു കുഴപ്പവുമില്ല. തന്തയ്ക്ക് വിളിക്കണോ തെറി വിളിക്കണോ എത്ര വേണമെങ്കിലും വിളിച്ചോ, ഇവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മതേതര അൽ കേരളത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് ആലോചിച്ചാൽ മതി. പത്രത്തില് പബ്ലിക്കായി കൊടുത്ത ചില പരസ്യങ്ങൾ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. ഞമ്മന്റെ കേരളം, ഞമ്മന്റെ കോഴിക്കോട്, എന്തിനേറെ പറയുന്നു. ഗുരുവായൂരിൽ നിന്ന് ഒരു വ്യക്തി എടുത്തിട്ടിരിക്കുന്ന ചിത്രം ഒരു പോലീസ് ജീപ്പിന്റെ ചിത്രമാണ്. അതിനകത്തുള്ളത് പാകിസ്ഥാന്റെ ചിഹ്നമായിരുന്നു. മതേതര കേരളത്തെ കുറിച്ച് നാല് നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊന്നും ഇത്തരം വസ്തുതകളൊന്നും കാണാറില്ല. മുസ്ലിം ഏരിയ ആയപ്പോൾ ഇങ്ങനെ, മുസ്ലിം രാജ്യമാകുമ്പോൾ എന്താകും അവസ്ഥ എന്ന് നോക്കിയാൽ മതി. കാരണം ഓരോ രാജ്യത്തെയും ഓരോ നാടിനെയും ഇവർ ഏത് രൂപത്തിലാണ് വെട്ടിമുറിച്ചത് എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഓരോ ഏരിയകളിലും ഇവർ മതം തിരുകിക്കൊണ്ടിരിക്കുവാണ്. ഓരോ ബിസിനസ് മേഖലകളും ഇവർ മതവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഹലാൽമയമൊക്കെ.
സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നുമൊക്കെ ക്രിസ്ത്യാനികൾ ജീവനം കൊണ്ട് ഓടിയതുപോലെ ഇതേ രൂപം തന്നെയാണ് ഈ കേരളക്കരയിൽ ആവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് ചിന്തിച്ചാൽ മതി. രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒന്ന്, നമ്മൾ ജീവിക്കുന്ന ഈ നാടിന്റെ മതേതരത്വം ഇവർ തകർക്കാൻ ശ്രമിക്കുവാണ്. രണ്ട്, എല്ലാ മുസ്ലിങ്ങളും ഭീകരരല്ല, പക്ഷെ ഈ ഭീകരരെ മറ്റു മുസ്ലിങ്ങൾ എതിർക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അവർക്കും ഇത് തന്നെയാണ് രഹസ്യ അജണ്ട എന്ന് മനസ്സിലാക്കുന്നത്. പണ്ട് പരസ്യമായി പറയാൻ മടിച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് രഹസ്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പരസ്യമായി അവരിതിനെയൊക്കെ മതവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്നലെ കണ്ട വീഡിയോയിൽ കണ്ടില്ലേ, 21 ആവർത്തിക്കാൻ ഇനിയും ഞങ്ങൾ കാത്തിരിക്കുവാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളും മിണ്ടുമോ? ഏതെങ്കിലും മതമൗലികവാദികൾ ഇത് ശരിയാണ് എന്ന് സമ്മതിച്ചു തരുമോ? ഏതെങ്കിലും ചാനലുകാർ സമ്മതിക്കുമോ? പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് വോട്ട് ബാങ്കിനെ പിണക്കാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വോട്ട് ബാങ്കാണ് ലക്ഷ്യം. ഇനിയും ചിലപ്പോ നമ്മൾ ഇത് പറയുന്നത് കൊണ്ട് സംഖ്യചാപ്പ അല്ലെങ്കിലുമുണ്ട്, അതൊന്നും വിഷയമല്ല, പറയേണ്ടത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോ ആര് രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു അവരെ പിടിച്ചങ്ങ് സംഖ്യയാക്കുക. പ്രധാന വിഷയങ്ങൾ നമ്മുടെ ഭാഗത്ത് വരുമ്പോൾ നൈസായി സംഖ്യ ചാപ്പയടിച്ച് അവരെ ഒന്നുമല്ലാതെയാക്കി മാറ്റുക. അങ്ങനെ വിഷയത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ ജിഹാദി അജണ്ടകൾ, ഈ ജിഹാദി വൽക്കരണങ്ങൾ ഒരു നല്ലൊരു വിഭാഗം ആളുകളും ഭയന്ന് മിണ്ടാതിരിക്കും. കാരണം സംഖ്യചാപ്പയാണല്ലോ. മണ്ടന്മാരായ മതേതര വിശ്വാസികൾ ഇതും വിശ്വസിക്കും. ഇന്ന് കേരളം പഴയ കേരളമല്ല. നമ്മൾ പറയുന്നത് പോലെ തന്നെ കേരളം ഏതാണ്ട് അൽ കേരളം ആയിക്കഴിഞ്ഞു എന്നതിന്റെ യാഥാർത്ഥ്യമാണ് ഷെയ്ൻ നിഗത്തിലൂടെയും മമ്മൂട്ടിയിലൂടെയും ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, രാമസിംഹൻ ഒരുപാട് അനുഭവങ്ങളിൽ പൂത്തുലഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. അദ്ദേഹം പറയുന്നതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമാണെന്ന് ആലോചിച്ച് നോക്ക്. 1921 എന്ന ചരിത്ര സിനിമ എത്ര കടമ്പകൾ കടന്നിട്ടാണ് അദ്ദേഹം ആ സിനിമ ടെലികാസ്റ്റ് ചെയ്തത്. എന്നിട്ട് പോലും എത്ര ഹിന്ദുക്കളും എത്ര ക്രിസ്ത്യാനികളും ആ സിനിമയ്ക്കൊപ്പം നിന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ചരിത്രമുറങ്ങുന്ന മണ്ണ് പോലും ഇന്ന് ആ ചരിത്രത്തിന്റെ രേഖ പോലും ഇല്ലാതെയായി. എവിടെ തുവൂർക്കിണർ ആരുടെ പേരിലാണ് ഇന്നത്? അങ്ങനെ ചരിത്രത്തെ സംരക്ഷിക്കാൻ ഇന്ന് ആളില്ലാതെയായിരിക്കുന്നു. ആ രൂപത്തിൽ ഈ കേരളം ഇനി ഒരു അൽക്കേരളമായി മാറുമെന്ന് പറയേണ്ട, ഏതാണ്ട് മാറിക്കഴിഞ്ഞു.
ഫേസ്ബുക്കിലൂടെ വന്നിട്ടുള്ള ഒരു മുഹമ്മദിന്റെ, ഈ മുഹമ്മദ്മാര് ഭയങ്കര ഗംഭീരല്ലേ ടീച്ചറെ? കമന്റ് ഇടുന്നതിന്റെ ഒക്കെ കൂട്ടത്തിൽ ഒരു മുഹമ്മദ് ഉണ്ടാവും. ഒരു മുഹമ്മദ് എന്ന് പറയുന്നത് തന്റെ ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയതാണ് ജോസഫ് മാസ്റ്റർ കൈയും കാലും വെട്ടിയത്. ഇവിടെ നസീർ മുഹമ്മദ് പറഞ്ഞിരിക്കുന്നു, അവന്റെ മോളോടും ഉമ്മയോടും ഭാര്യയോടും സഹോദരിയോടും പറയുന്നൊരു ഭാഷയാണ് കേട്ടോ. നായിന്റെ മോളെ, നിന്റെ അമ്മയുടെ പൂ, പൂ എന്ന് ഉദ്ദേശിച്ചത് അവന്റെ പൂ, ഉമ്മാന്റെ പൂവാണ്, പെങ്ങളുടെ കുഞ്ഞിപ്പൂവാണ് എന്തോ അറിയില്ല, ഇനി എന്റെ മോളുണ്ടോ എന്നും അറിയില്ല. എടോ, എല്ലാ നിന്റെ ഉമ്മയ്ക്കും നിന്റെ പെങ്ങൾക്കും നിന്റെ മോൾക്കും നിന്റെ ഭാര്യയ്ക്കും നിന്റെ ഈ പറയുന്ന എല്ലാ വർഗത്തിലുമുള്ള സ്ത്രീകൾക്കുള്ളത് തന്നെയാണ് എന്റെ വീട്ടിലുള്ളതായാലും ടീച്ചറുടെ വീട്ടിലുള്ളതായാലും ഈ പറയുന്ന എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് നീ നായിന്റെ മോളെ എന്ന് പറയുമ്പോ അത് നിന്റെ ഉമ്മയെയും നിന്റെ മകളെയും നിന്റെ പെങ്ങളെയും നിന്റെ മോളെയും ആണ് എന്ന് നസീർ മുഹമ്മദ് മമ്മദ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് അതൊക്കെ നിന്റെ വീട്ടിലുള്ളവരിലേക്ക് അങ്ങോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക. നിന്റെ മകളെ കാണുമ്പോൾ നിന്റെ മകളെയും നിന്റെ ഭാര്യയെയും നിന്റെ ഈ ഭാര്യയും ഈ പറയുന്ന ഉമ്മയെയും പെങ്ങളെയും കാണുമ്പോൾ അത് പച്ചക്കൊന്ന് പറഞ്ഞു നോക്ക്, നിന്റെ കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കില്ല. കാരണം മദ്രസ വിദ്യാഭ്യാസം കിട്ടിയതല്ലേ നസീർ മുഹമ്മദിന്റെ പെങ്ങളും ഭാര്യയും മക്കളും ഒക്കെ. അതുകൊണ്ട് കരണക്കുറ്റി ഒന്നും അടിക്കില്ല. നിനക്ക് നിന്റെ ഭാര്യയായാലും നിന്റെ പെങ്ങളായാലും നിന്റെ ഉമ്മയായാലും നിന്റെ മോളായാലും നിന്റെ കാമം തീർക്കാനുള്ളതാണ് നസീർ മുഹമ്മദ്. അതാണല്ലോ നിന്റെ കിതാബിൽ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കമന്റിൽ തെറി പറയുന്ന ഒരു മമ്മദിനെയും തിരിച്ചു പറയാതെ ഇനി വിടില്ല എന്നുള്ളത് കൊണ്ട് ഇതിന്റെ പേര് ചൊറിയാതെ വയ്യ എന്നുള്ളതാ. ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ അങ്ങോട്ട് മാന്തി പൊളിക്കും മമ്മദെ. ഇനി ഞാൻ ഇവിടെ ടീച്ചർ പറഞ്ഞതുമായി കൂട്ടിച്ചേർത്തുകൊണ്ടൊരു കാര്യം പറയേണ്ടത്, ഇവർ ഭൂരിപക്ഷമായാൽ എന്ത് എന്നുള്ളത് നമ്മൾ ഒരുപാട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയേണ്ടതുണ്ട്. 2012 തമിഴ്നാട്ടിൽ ഇവർ ഒരു പ്രദേശത്ത് ഇവർ ഭൂരിപക്ഷമാവുന്നു. ആ ഭൂരിപക്ഷമായതിനു ശേഷം ഇവർ മദ്രാസ് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്ത ഒരു ഹർജിയിൽ പറയുന്ന ആവശ്യം എന്തായിരുന്നു എന്നറിയാമോ? ഇവിടെ ഞമ്മന്റെ ആളുകൾ ഭൂരിപക്ഷമായിട്ടുണ്ട്, ഇവിടെ ക്രൈസ്തവ ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങൾ പാടില്ല, അവരുടെ ഈ പറയുന്ന ആരാധനാ കേന്ദ്രങ്ങളൊന്നും പാടില്ല, അതായത് ക്ഷേത്രവും ചർച്ചുകളും പൊളിച്ചു കളയണം എന്ന് പറഞ്ഞൊരു ഹർജി മദ്രാസ് ഹൈക്കോടതിയിൽ കൊണ്ടു ചെല്ലുക എന്നുള്ളത്. ആലോചിച്ച് നോക്കണം ഇവരുടെ ഒരു ധൈര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞമ്മൻ ഭൂരിപക്ഷമായപ്പോൾ ഞമ്മന്റെ പ്രദേശത്ത് ഇത് പാടില്ല എന്ന് പറഞ്ഞ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് നീ എങ്ങനെയാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളത്. നീ 100 അല്ലെങ്കിൽ 120 200 300 വർഷം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഉമ്മാന്റെ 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 പേരെന്തായിരിക്കുമെന്ന് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചു. ഈ ഹൈന്ദവരും ക്രൈസ്തവരും ഭൂരിപക്ഷമുള്ള ഇടത്ത് നിന്റെ ഈ പറയുന്ന മദ്രസയോ അതല്ലെങ്കിൽ നീ നിസ്കരിക്കാനുണ്ടാക്കിയ പള്ളിയുണ്ടല്ലോ, ആ പള്ളി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഈ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചാൽ നിനക്കെതിരെ ഞാൻ എന്ത് നടപടിയെടുക്കുമെന്ന് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചു. അത് വലിയൊരു സാക്ഷ്യപ്പെടുത്തലായിരുന്നു. അതിനുശേഷം ഇവന്മാർ ഇതുപോലെ കോടതിയെ സമീപിച്ചിട്ടില്ല. അതായത് ഇവന്മാരുടെ വിചാരം എത്രത്തോളം ഉയർന്ന രീതിയിലാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. മാത്രമല്ല, അസ്ത്രം ഗഫൂർ അടക്കമുള്ള ഒരുപാട് ഈ ജിഹാദികൾ പറഞ്ഞിട്ടുണ്ട്, ഞമ്മന്റെ ആളുകൾ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് എത്തണം, ഞമ്മന്റെ ആളുകൾ IASും IPSും അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള എല്ലാ തലങ്ങളിലേക്കും പഠിച്ചു മുന്നേറണം. അതിനുവേണ്ടി ഞമ്മന്റെ ആളുകൾക്ക് ഇവിടെ നെഹ്റു മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ആനുകൂല്യങ്ങൾ തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നെഹ്റു ഇതൊക്കെ ചെയ്തത് എന്ന് ടീച്ചർ പറഞ്ഞു. കാരണം എല്ലാ കാലത്തും ഞാൻ ഹിന്ദു ആണോ എന്ന് ചോദിച്ചാൽ ഹിന്ദു ആണോ എന്ന് പറയാൻ പറ്റില്ല, മുസ്ലിം ആണോ ക്രൈസ്തവനാണോ എന്ന് ചോദിച്ചാൽ സ്വന്തം ഒരു അസ്തിത്വമില്ലാതെ ഗാന്ധി എന്ന് പറയുന്ന പദം പോലും മോഷ്ടിച്ചുകൊണ്ട് ഇന്നും രാഹുൽ ഗാന്ധി വെറും ഗണ്ഡിയായിരുന്നു, ഫിറോസ് ഗണ്ഡിയുടെ മകനായിരുന്ന അവൻ എങ്ങനെയാണ് ഗാന്ധി ആയത് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ മഹാപുരുഷനായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നതിന് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ആ വ്യക്തിയുടെ ഗാന്ധി എന്ന് പറയുന്ന പദം പോലും മോഷ്ടിച്ചുകൊണ്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു സുഡാപ്പി, ഒരു ജിഹാദി, ഒരു മുസ്ലിം, അവൻ എങ്ങനെയാണ് ഗാന്ധിയായി മാറിയതെന്ന് ചിന്തിക്കുക. ഗണ്ഡി എന്നത് എങ്ങനെ മാറി എന്നൊക്കെ നിങ്ങൾക്ക് ചരിത്രം പറയുന്ന മറ്റൊരു ഓഡിയോ ഞാനിവിടെ കേൾപ്പിച്ച് ഞാൻ ഉച്ചയ്ക്ക് ഇത് കേൾപ്പിച്ചതാണ്. ഹമീദ് ചേന്ദമംഗല്ലൂർ എന്തുകൊണ്ടാണ് സിനിമാ മേഖലയിലുള്ള മമ്മൂട്ടി ആയാലും ഈ പറയുന്ന ഷെയ്ൻ നിഗമായാലും ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് കൃത്യമായിട്ടും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഹമീദ് ചേന്ദമംഗല്ലൂരിന്റെ ഈ ഓഡിയോയിൽ കൃത്യമായിട്ടുണ്ട്, ഒന്ന് കേട്ട് നോക്കാം നമുക്ക്. എന്നിട്ട് തിരിച്ചു വരാം.
മറ്റു മതങ്ങളെ പോലുള്ള മതമല്ല. അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയുണ്ട്, അതിന് അതിൻ്റെതായ ഒരു
ക്ലിയർ ആണല്ലോ അല്ലേ ടീച്ചർ?
ഉണ്ട്, കേൾക്കുന്നുണ്ട്.
രാഷ്ട്ര സങ്കല്പമുണ്ട്. ആ രാഷ്ട്ര സങ്കല്പം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമിക സ്റ്റേറ്റ്, ഇസ്ലാമിക രാഷ്ട്രം എന്ന സങ്കല്പമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പല മുസ്ലിങ്ങളും കരുതുന്ന പോലെ പ്രാർത്ഥിക്കുക, അഞ്ചു നേരം നമസ്കരിക്കുക, റംസാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക, പറ്റുമെങ്കിൽ ഹജ്ജിന് പോവുക, സക്കാത്ത് നൽകുക എന്നത് മാത്രമല്ല, മറിച്ച്